ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിവസമാക്കിയതിന് പിന്നാലെ തീരുമാനം പിൻവലിച്ച് വിവാദമായതിന് പിന്നാലെ തീരുമാനം പിൻവലിച്ച് Manipur സർക്കാർ. ദുഃഖവെള്ളിക്കും ഈസ്റ്റർ ദിനത്തിലും അവധി നൽകും. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനമിറക്കി. തീരുമാനത്തിനെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. Manipur ഇലെ ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്റർ ദിവസവും അതിനിടയിലുള്ള ശനിയാഴ്ചയും എല്ലാം പ്രവൃത്തി ദിവസങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോഴും അവർക്ക് അരക്ഷിതത്വം നൽകിക്കൊണ്ടാണ് അവിടുത്തെ സംഘപരിവാർ ഗവൺമെൻറ് ഈ അവധി ദിവസങ്ങൾ ഇല്ലാതാക്കിയത്. എങ്ങനെയാണ് ന്യൂനപക്ഷ സമൂഹങ്ങളോട് സംഘപരിവാർ അവരെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ആട്ടിൻതോലിട്ട ചെന്നായികളാണവർ, ആട്ടിൻതോലിട്ട ചെന്നായികൾ.
നോബിൾ മാരിക്കാരൻ വിവരങ്ങൾ നൽകാൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. നോബിൾ, ഈ ഒരു വലിയ വർഗീയ കലാപത്തിന്റെ മുറിവുണങ്ങാത്ത ഒരു മണ്ണാണ് Manipur എന്ന് പറയുന്നത്. അവിടെ സർക്കാർ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിരുന്നില്ല. ക്രിസ്ത്യാനികൾ ഏകപക്ഷീയമായി ആക്രമിക്കപ്പെട്ടു എന്ന വിധത്തിലുള്ള വിമർശനങ്ങൾ ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നും സമൂഹത്തിലെ വിവിധ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാര ദിവസം, ഒരു പ്രാർത്ഥനാ ദിവസം അത് പ്രവൃത്തി ദിനമാക്കിയത്. ഇത് വലിയ വിവാദമായതിന് പിന്നാലെ Manipur ഇൽ ഉൾപ്പെടെ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ Manipur സർക്കാർ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുള്ളത്?
പിന്നിൽ Manipur സർക്കാരിന്റെ തീരുമാനം ഇന്നലെ രാത്രി അത് ഗവർണർ അനസൂയ ഉക്കിയുടെ ഭാഗത്തു നിന്നാണ് ആ തീരുമാനം ഉണ്ടായത്. ഈസ്റ്റർ ദിനത്തിലും ദുഃഖവെള്ളി ദിനത്തിലും ഉൾപ്പെടെ പ്രവൃത്തി ദിവസം ആയിരിക്കും എന്ന ഉത്തരവായിരുന്നു ഉണ്ടായത്. ആ ഉത്തരവിന് പിന്നാലെ Manipur ഇൽ മാത്രമല്ല രാജ്യവ്യാപകമായി തന്നെ ക്രിസ്ത്യൻ വിഭാഗം, ക്രൈസ്തവ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനും അതുപോലെ Manipur സർക്കാരിനും എതിരെ ഉയർത്തി എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഉൾപ്പെടെ ഇതൊരു തരത്തിൽ പ്രചരണമാവുകയും ചെയ്തു എന്ന് നമുക്കറിയാം. എന്താണെങ്കിലും ശക്തമായ പ്രതിഷേധവും അതോടൊപ്പം തന്നെ വിമർശനവും സർക്കാരിന് മേൽ, പ്രത്യേകിച്ച് ബില്ലിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ Manipur ഇൽ ഏറെക്കുറെ ഒരു വർഷത്തേക്ക് അടുക്കുമാണ് അടുക്കുകയാണ് അവിടെ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും അതോടൊപ്പം ഇത്തരത്തിൽ വംശീയ കലാപങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തെ വലിയ രീതിയിൽ തന്നെ ആക്രമിക്കപ്പെടുന്നു എന്ന വലിയ വിമർശനം എല്ലാ കോണുകളിൽ നിന്നും ഇപ്പോഴും ഉയരുകയും ചെയ്യുന്ന ഘട്ടത്തിലായിരുന്നു ഈ ദുഃഖവെള്ളിയും ഈസ്റ്റർ അടക്കമുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ പ്രവർത്തനമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ കടന്നത്. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമാണ് ഈസ്റ്റർ. ആ ദിവസം പോലും പ്രവർത്തി ദിവസമാക്കാനുള്ള തീരുമാനത്തിലേക്കായിരുന്നു എന്താണെങ്കിലും സർക്കാർ കടന്നത്. അതിനെതിരായ വിമർശനം ഇത്ര ശക്തമായി തന്നെ ഉയരുകയും പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ നിർണായക ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ തീരുമാനം പിൻവലിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിലവിൽ മുപ്പതാം തീയതി, അതായത് ശനിയാഴ്ച മാത്രമായിരിക്കും പ്രവൃത്തി ദിവസം എന്നാണ് ഇപ്പോൾ പുതിയ തീരുമാനപ്രകാരം നമുക്ക് വിവരം ലഭിക്കുന്നത്. പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവർ സർക്കാർ ഈ തീരുമാനം എടുത്തതായി ഇന്നിപ്പോൾ അറിയിക്കുകയും ചെയ്തിരുന്നു. കാരണം കേരളത്തിൽ അടക്കം ഈ വിഷയം വലിയ ചർച്ചയാവുകയും കേരളത്തിലെ ബി ജെ പിയുടെ പോലും സ്ഥാനാർത്ഥികൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരികയും ഇതിൽ നിലപാട്, അതായത് ഈ തീരുമാനം മാറ്റണമെന്ന് Manipur സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്നടക്കം രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര ദിവസം, അതും ഞായറാഴ്ച പോലും പ്രവൃത്തി ദിവസമാക്കുന്നത് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയാകും. അതോടൊപ്പം തന്നെ വിമർശനങ്ങൾ കടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ തൃശ്ശൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ നിലപാടാണ് ക്രൈസ്തവ വിഭാഗത്തിന് ഉള്ളത്. അത്തരത്തിൽ അവർ വലിയ സ്വാധീനമുള്ളൊരു വിഭാഗമാണ്. അത്തരത്തിൽ അവരെ പൂർണ്ണമായും അത്തരത്തിൽ എതിരാക്കുന്നത് വലിയ തിരിച്ചടിയാകുന്ന തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനത്തിലേക്ക് എന്താണെങ്കിലും നേതൃത്വം കടന്നിരിക്കുന്നത്. അതിൽ ദേശീയ നേതൃത്വത്തിന്റെ ഉൾപ്പെടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാനും കഴിയുന്നത്. ബിനിൽ.
ഉറപ്പായും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒപ്പം ഗോവയിലും കേരളത്തിലും അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് നിർണായക സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകും എന്നത് മുന്നിൽ കണ്ടുകൂടി കണ്ടുമാണ് ബി ജെ പി സർക്കാർ, Manipur ഇലെ ബി ജെ പി സർക്കാർ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നോബിൾ മാരിക്കാരൻ.